സെപ്റ്റംബർ മുപ്പത് വരെ ഇസ്രയേലിനെതിരെ പിന്നിൽ നിന്നാണ് ഇറാൻ ആക്രമണങ്ങൾ നടത്തിയത്. ഹമാസും ഹിസ്ബുല്ലയും ഹൂതികളുമായിരുന്നു മുന്നിൽ നിന്ന് അവയെ നയിച്ചത്. ഇപ്പോഴിതാ ഇസ്രയേലുമായി നേർക്ക് നേർ യുദ്ധത്തിന് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇറാൻ. അതിന്റെ ആദ്യ സിഗ്നലായിരുന്നു ഒക്ടോബർ ഒന്നിന് രാത്രി കണ്ടത്. നൂറ്റി എൺപതോളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രയേലിലേക്കും അവർ കൈയടക്കിയ പലസ്തീൻ പ്രദേശങ്ങളിലേക്കും ഇറാൻ തൊടുത്തുവിട്ടത്. പശ്ചിമേഷ്യയിലെ രണ്ട് വൻ ശക്തികൾ നേർക്ക് നേർ വരുമ്പോൾ എന്താകും സംഭവിക്കുക? ഇസ്രയേൽ കൊലപ്പെടുത്തിയ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള, ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ എന്നിവരുടെ ചോരയ്ക്ക് പകരം ചോദിക്കുകയായിരുന്നു ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് സെക്കൻഡിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇസ്രയേലി അതിർത്തിക്കുള്ളിൽ ആദ്യമായി ഇറാൻ മിസൈൽ ആക്രമണം നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാലിനായിരുന്നു. ഏപ്രിൽ ഒന്നിന് ഇറാന്റെ ഡമാസ്കസിലെ എംബസി ആക്രമിച്ച് ഉന്നത നേതാവ് ജനറൽ മുഹമ്മദ് റസാ സഹീദിയെ വധിച്ചതിന് പകരമായിരുന്നു അന്ന് ഇറാന്റെ ആക്രമണം. എന്നാൽ അത് അപ്രതീക്ഷിത ആക്രമണമായിരുന്നില്ല. ആക്രമണം സംബന്ധിച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അമേരിക്കയ്ക്കും അതുവഴി ഇസ്രയേലിനും ഇറാൻ വിവരങ്ങൾ കൈമാറിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ ഇസ്രയേലിന് ആവശ്യത്തിന് സമയം ലഭിച്ചു. നെഗേവ് മരുഭൂമിയിലെ ഒരു ഇസ്രയേലി സൈനിക താവളം മാത്രമായിരുന്നു ഇറാന്റെ ലക്ഷ്യം. അതായത് ഒരു തുറന്ന യുദ്ധമായിരുന്നില്ല ഏപ്രിൽ പതിനാലിന് ആക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് ചുരുക്കം. അവിടെ നിന്ന് നേരെ ഒക്ടോബർ ഒന്നിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളെക്കുറിച്ച് മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് അമേരിക്കയ്ക്ക് പോലും സൂചന ലഭിക്കുന്നത്. ഉപയോഗിച്ചതാകട്ടെ ശക്തമായ ബാലിസ്റ്റിക് മിസൈലുകളും. കേവലം പന്ത്രണ്ട് മിനിറ്റ് ദൂരമേ ഇറാനിൽ നിന്ന് ഇസ്രയേലിലേക്കുള്ളൂ എന്ന മുന്നറിയിപ്പായിരുന്നു ഹൈപ്പർസോണിക് ഫത്തേഹി ടു മിസൈലുകൾ ഉൾപ്പെടെയുള്ളവയുടെ പ്രയോഗത്തിലൂടെ ഇറാൻ നൽകിയത്. ലക്ഷ്യം വെച്ചത് ജനനിബിഡമായ മേഖലകളും. ഇനിയും തങ്ങൾക്കെതിരെ വന്നാൽ ആക്രമണം കടുക്കുമെന്ന മുന്നറിയിപ്പും ഇറാൻ നൽകിയിട്ടുണ്ട്. ഈ ആക്രമണങ്ങളിലേക്കെല്ലാം എത്തുമ്പോൾ ഇറാനെ ചൊടിപ്പിച്ച ഇസ്രയേലിന്റെ പല നീക്കങ്ങളും അതിനു മുൻപുണ്ടായിട്ടുണ്ട്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെയും തുടർന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെയും മറ്റ് ഹിസ്ബുള്ള നേതാക്കളെയും കൊലപ്പെടുത്തിയത് ഇറാനെ പ്രകോപിപ്പിച്ചിരുന്നു. പരമാവധി സംയമനം പാലിക്കാൻ ഇറാൻ ശ്രമിച്ചു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാടും സംഘർഷങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ഇറാന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇറാനെ നാണം കെടുത്തിയ ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തിന് ശേഷവും അമേരിക്കയുടെ വാക്ക് കേട്ട് പ്രതികരിക്കാതെ ഇറാൻ നിന്നത്. ഗാസയിൽ വെടിനിർത്തലായിരുന്നു ഇറാന് മുൻപിൽ അമേരിക്ക വെച്ച ഓഫർ. പക്ഷേ അത് നടന്നില്ല എന്ന് മാത്രമല്ല, ഇസ്രയേൽ ഏകപക്ഷീയമായ ആക്രമണങ്ങൾ വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. ലെബനനിൽ നടത്തിയ പേജർ വോക്കി ടോക്കി സ്ഫോടനം, ഹസൻ നസ്രള്ളയുടെ വധം, ഇതെല്ലാം ഇറാന് വേണ്ടിയുള്ള ഇസ്രയേലിന്റെ ചൂണ്ടയായിരുന്നു. ഇറാനിലെ തീവ്രപക്ഷക്കാർ ഇസ്രയേലിന് മറുപടി നൽകണമെന്ന് കടുംപിടുത്തം പിടിച്ചെങ്കിലും ഉപരോധങ്ങളിൽ ഉഴലുന്ന ഇറാന് ഒരു തുറന്ന യുദ്ധം അചിന്തനീയമായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് പ്രതിരോധ അച്ചുതണ്ട് എന്നറിയപ്പെടുന്ന സഖ്യസേനയിലെ ഹിസ്ബുള്ളയെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഇറാൻ അനങ്ങാതിരുന്നത്. എന്നാൽ സെപ്റ്റംബർ മുപ്പതിന് ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്ത് നെതന്യാഹു പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തോടെയാണ് ഇറാന്റെ പിടിവിടുന്നത്. ഇറാനിൽ ഭരണമാറ്റത്തിനായി ഇസ്രയേലിനൊപ്പം നിൽക്കാൻ ആഹ്വാനം ചെയ്യുന്നതായിരുന്നു നെതന്യാഹുവിന്റെ ആ വീഡിയോ. ഗാസയിലേക്കും ലെബനനിലേക്കുമെല്ലാം അധിനിവേശം നടത്തുന്നതിന് മുൻപും നെതന്യാഹു ഇത്തരം വീഡിയോ സന്ദേശങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതിന്റെ എല്ലാം ആകെത്തുകയായിരുന്നു ഇറാന്റെ ഒക്ടോബർ ഒന്നിലെ ആക്രമണം. എന്നാൽ എന്താകും പശ്ചിമേഷ്യയുടെ ഭാവി എന്നത് ഇസ്രയേൽ ഇറാനെതിരെ എങ്ങനെ തിരിച്ചടിക്കും എന്നതിന്റെ അടിസ്ഥാനത്തിലാകും തീരുമാനിക്കപ്പെടുക. പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ശത്രുവായ ഇറാന്റെ അതിർത്തി കടന്ന് ആക്രമണം നടത്താൻ ഒരു അവസരമായിരുന്നു നെതന്യാഹു ഇതുവരെ തേടി നടന്നത്. അതിലൂടെ ഇറാന്റെ എല്ലാവിധ ആണവശേഷിയെയും യുദ്ധസന്നാഹങ്ങളെയും നശിപ്പിക്കുകയാണ് ഇസ്രയേലിന്റെ പ്രധാന ലക്ഷ്യം. അതിന് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്ന അവസരത്തെ നെതന്യാഹു വിട്ടുകളയാനുള്ള സാധ്യതയും കുറവാണ്. ഇറാന്റെ ആക്രമണത്തെ അപലപിച്ചും ഇസ്രയേലിനെ പ്രതിരോധിക്കാനുള്ള അവകാശത്തെ ഉയർത്തിപ്പിടിച്ചും അമേരിക്കയും യു കെയും എല്ലാം രംഗത്ത് വന്നു കഴിഞ്ഞു. അതേസമയം പിന്തുണയുമായി ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളുമെല്ലാം ഇറാന്റെ പിന്നിലും അണിനിരന്നിട്ടുണ്ട്. യുക്രൈൻ ആക്രമണത്തിൽ ഒപ്പം നിൽക്കുന്ന റഷ്യ ഇറാനൊപ്പം നിൽക്കാൻ തന്നെയാണ് സാധ്യത. ജോർദാൻ, ലെബനൻ, സിറിയ, ഇറാഖ് എന്നിങ്ങനെ മറ്റ് അറബ് രാജ്യങ്ങളുടെ നിലപാടും നിർണായകമാണ്. പലസ്തീനിലും ലെബനനിലും വലിയ ദുരിതങ്ങളാണ് ഇസ്രയേൽ ആക്രമണങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനെതിരായ തിരിച്ചടികൾ ഇസ്രയേലിലും യുദ്ധഭീതി സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനാൽ ഇസ്രയേലിന്റെ അടുത്ത ചുവടുവെപ്പ് നിർണായകമാണ്. ആ ചുവടുവെപ്പാകും പശ്ചിമേഷ്യയിലെ ജനങ്ങളുടെ ഭാവി ജീവിതത്തെ തീരുമാനിക്കുക.